കുളത്തൂപ്പുഴയിൽ കടന്നൽ കുത്തേറ്റ് പതിമൂന്ന് പേർക്ക് പരിക്ക്. കണ്ടഞ്ചിറ ഓയിൽ പാം തൊഴിലാളികൾക്കും സമീപത്തായി ജോലിയിലേർപ്പെട്ടിരുന്ന തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുമാണ് കടന്നലാക്രമണത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റ ഒൻപത് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഓയിൽ പാം തൊഴിലാളികളായ അനുരാജ്, പുഷ്പകുമാർ, തൊഴിലുറപ്പ് തൊഴിലാളി വിലാസിനി എന്നിവരെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും തൊഴിലുറപ്പ് തൊഴിലാളികളായ ഷീജ, സനൽ, ജിഷ്ണു, രാജേന്ദ്രൻ, അംബിക, ഭവാനി എന്നിവരെ കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ഞങ്ങളങ്ങോട്ട് എട്ട് മണിക്ക് ജോലിക്ക് പോകുമായിരുന്നു. ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴും തണക്ക് കടിച്ച് എന്റെ തല നിറഞ്ഞ്. അത് പിന്നെ പിന്നെ ഞാൻ ഈ തോർത്തിട്ട് ചുറ്റി. അപ്പോൾ രണ്ട് കടി.
ഞങ്ങൾ കാലത്തെ പണിയാൻ പോയി. പണിയാൻ പോയപ്പോഴത്തേക്ക് മുമ്പേ മുമ്പേ പോയവരൊക്കെ തുമ്പി ഇളവി പറക്കുകയും കണ്ട് ചെയ്തെന്ന് തോന്നുന്നു. അവരെയൊക്കെ ഒന്ന് രണ്ട് പേരെയൊക്കെ കുത്തി അങ്ങ് ഓരോന്നൊക്കെ കടിച്ച് അവരൊക്കെ അവിടെ നിന്ന്. എന്നിട്ട് ഞങ്ങളങ്ങ് പോയി പണിക്കിറങ്ങി. പണിക്കിറങ്ങി തീർന്നപ്പോഴത്തേക്ക് അങ്ങ് ജോലിക്കാർ, എണ്ണപ്പന ജോലിക്കാർ വന്നു. എണ്ണപ്പന ജോലിക്കാർ വന്ന് അവരെന്തോ ഇത് എല്ലാം കൂടെ എല്ലാം മരുന്ന് ഇട്ടുകൊണ്ട് നിന്ന് ഇട്ടുകൊണ്ട് നിന്ന് നോക്കിന് ഇവർ കാട്ടിൻ്റെ ഇടയിലോട്ട് കയറി ഒഴുകി തുമ്പി ഇളവി അവരെല്ലാം കടിച്ച്. എല്ലാം കടിച്ചെന്ന് വെച്ചാൽ എല്ലാം പുനലൂർ കൊണ്ടുപോയി. രണ്ട് മൂന്ന് പേരെ പുനലൂർ കൊണ്ടുപോയി.
രാവിലെ പതിനൊന്നോടെ ഓയിൽ പാമ്പിനുള്ളിൽ വെച്ചാണ് കടന്നലാക്രമണം ഉണ്ടായത്. എണ്ണപ്പന മരത്തിലുണ്ടായിരുന്ന കടന്നൽക്കൂട്ടിൽ പരുന്തോ കിളികളോ കൊത്തിയതാകാമെന്നാണ് നിഗമനം.
നമ്മളവിടെ തൊഴിലുറപ്പ് സ്ഥലത്ത് തൊഴിലുറപ്പ് ഫോട്ടോയൊക്കെ എടുത്ത് പണിക്കിറങ്ങി. പണിക്കിറങ്ങിയപ്പോഴത്തേക്ക് തൊഴിലാളികളെല്ലാം കൂടെ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കൂട്ടം ഈ തേൻതുമ്പികളെല്ലാം കൂടെ വന്ന് കടന്തലും എല്ലാം കൂടെ വന്ന് ആൾക്കാരെ മൊത്തം പൊതിഞ്ഞ് ജനങ്ങൾ നാലും നാല് വഴിക്കൂടെ ഓടി. ഓടിയത് ഇപ്പോൾ അഞ്ച് പേരെ എൻ്റെ സൈറ്റിൽ നിന്ന് തന്നെ നാല് പേരും തൊട്ടടുത്ത സൈറ്റിലുള്ള ഒരാളും അഞ്ച് പേരെ കടന്തൽ കുത്തി ഇവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് പഞ്ചായത്തിലെല്ലാം വിളിച്ച് പറഞ്ഞ്.
സംഭവമറിഞ്ഞ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ലൈല ബീവി, വാർഡംഗം സാബു അബ്രഹാം ഉൾപ്പെടെയുള്ളവർ ആശുപത്രിയിലെത്തിയിരുന്നു. പരിക്കേറ്റവർക്ക് ചികിത്സ ഉറപ്പാക്കുമെന്ന് ഇരുവരും അറിയിച്ചു.
കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ഡാലി വാർഡിലെ തൊഴിലുറപ്പ് സൈറ്റിൽ രാവിലെ പിന്നെ കടന്തൽ കുത്തി ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നുള്ള വിവരം ലഭിച്ചു. രാവിലെ തന്നെ ഇവിടെ വന്നിരുന്നു. വന്നിരുന്നപ്പോൾ രണ്ട് പിന്നെ എണ്ണപ്പന തൊഴിലാളികൾ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ നമ്മുടെ തൊഴിലുറപ്പിൻ്റെ ഒരു സഹോദരി ഉണ്ടായിരുന്നു. അവരെ അപ്പോൾ തന്നെ ഡോക്ടർ പരിശോധിച്ച് പുനലൂരേക്ക് വിട്ട്. വീണ്ടും ആളുകളെ ഇങ്ങനെ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നു എന്നറിഞ്ഞാണ് ഓടി ഇവിടെ എത്തിയത്.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ഡാലി വാർഡിൽ കണ്ടഞ്ചിറ ഓയിൽ ഫാം തോട്ടത്തിനുള്ളിൽ വെച്ച് ഇന്ന് രാവിലെ പതിമൂന്ന് തൊഴിലാളികൾക്ക് കടന്തൽ കുത്തേൽക്കുന്ന സംഭവം ഉണ്ടായി. ഇതിൽ ഏഴ് പേർ ഓയിൽ ഫാം തൊഴിലാളികളും അഞ്ചു പേർ പഞ്ചായത്തിൻ്റെ തൊഴിലുറപ്പ് തൊഴിലാളികളുമാണ്. ഇതിൽ കൂടുതൽ ചികിത്സ ആവശ്യമുണ്ടെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചിട്ടുള്ള മൂന്ന് പേരെ മൂന്ന് തൊഴിലാളികളെ പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത് ഈ തോട്ടം മേഖലയിൽ ഓയിൽ ഫാം തോട്ടത്തിനകത്ത് ഈ തൊഴിലുറപ്പ് തൊഴിലാളികളും പ്രവർത്തിച്ചു കഴിഞ്ഞ കുറേ നാളുകളായിട്ട് പ്രവർത്തനം നടത്തിക്കൊണ്ട് വരികയാണ്. അപ്രതീക്ഷിതമായിട്ടാണ് കടന്നലിൻ്റെ ആക്രമണം ഉണ്ടായത്. ഇത് വനപ്രദേശത്തോ മറ്റെവിടുന്നോ പറന്നു വന്ന കടന്നലാണ് ഈ ഓയിൽ ഫാമിനകത്തുള്ള തൊഴിലാളികളെയും അതുപോലെ അവിടെ പണിഞ്ഞുകൊണ്ട് നിന്ന തൊഴിലുറപ്പ് തൊഴിലാളികളെ ആക്രമിച്ചിട്ടുള്ളത്. ഇതിൽ ഗുരുതര സ്വഭാവമുള്ള മൂന്ന് പേരാണ് അവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി കഴിഞ്ഞു. ബാക്കിയുള്ളവർക്ക് കുളത്തൂപ്പുഴ കമ്മ്യൂണിറ്റി ഹെൽത്ത് സെൻ്ററിൽ ആവശ്യമായ ചികിത്സ നൽകിക്കൊണ്ടിരിക്കുകയാണ്.
ആരുടെയും പരിക്ക് ഗുരുതരമല്ലെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. Nattuvartha, Kulathupuzha.